കരാട്ടെ പരിശീലനത്തിനൊപ്പം ലഹരി വിമുക്തവും ആരോഗ്യവുമുള്ള പുതുതലമുറയെ സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധേയരായ നോചിക്കാൻ ഇന്റർനാഷണൽ ഓഫ് ഷോട്ടോക്കാൻ കരാട്ടെയുടെ കളർ ബെൽറ്റ് നിർണ്ണയം തൃപ്രയാർ ടി എസ് ജി എ indoor സ്റ്റേഡിയത്തിൽ നടന്നു. ചീഫ് എക്സാമിനർ ഡോക്ടർ കെ നകുൽനാഥന്റെയും സെക്രട്ടറിയും എക്സാമിനറുമായ ഷിഹാൻ കെ ബി പ്രേംകുമാറിന്റെയും മേൽനോട്ടത്തിലായിരുന്നു കളർ ബെൽറ്റ് നിർണ്ണയം. Sensei K A Sunilkumar, P C Premji, Angel Adithyan, Adinesh, Nirmal എന്നിവരും കളർ ബെൽറ്റ് നിർണയത്തിന് നേതൃത്വം നൽകി. കരാട്ടെ പരിശീലനത്തിനോടൊപ്പം ആറുമാസം കൂടുമ്പോൾ ലഹരി വിരുദ്ധ റാലിയും കുട്ടികൾക്കായി പ്രത്യേക കൗൺസിലിംഗ് ക്ലാസുകളും സംഘടിപ്പിച്ചുമാണ് പ്രവർത്തിക്കുന്നതെന്ന് ചീഫ് എക്സാമിനർ ഡോക്ടർ കെ നകുൽനാഥൻ പറഞ്ഞു.
ഒരു ഇന്റർനാഷണൽ കരാട്ടെ do ഫെഡറേഷൻ്റെ മെമ്പർ മെമ്പർ മെമ്പറാണ്. അപ്പോൾ ഇതിൻ്റെ ഇന്റർനാഷണൽ കരാട്ടെ do ഫെഡറേഷൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിൽ ഒരു കേരളം മുഴുവൻ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ജപ്പാനിൽ നിന്ന് നമ്മുടെ ഗ്രാൻഡ് മാസ്റ്ററും അതുപോലെ തന്നെ യു കെയിലെ നമ്മുടെ യിമഹ ഇൻ്റർനാഷണലിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് എല്ലാവരും കൂടി വന്ന് ഇവിടെ ഒരു പ്രോഗ്രാം, സെമിനാറും ക്ലാസ്സസും ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിങ്ങും നടത്തുകയാണ്. ഇരുപത്തിയഞ്ചാം തീയതി കോട്ടയത്തും ഇരുപത്താറാം തീയതി ആലപ്പുഴയും ഇരുപത്തിയേഴാം തീയതി തൃശ്ശൂരും ഇരുപത്തിയെട്ടാം തീയതി പാലക്കാട്, ഇരുപത്തി ഒമ്പതാം തീയതി മലപ്പുറത്തുമാണ് പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ജപ്പാൻ മാഷിൻ്റെ നേതൃത്വത്തിൽ ഒരു ട്രെയിനിങ് ക്യാമ്പ് നടത്തുകയാണ്. അത് തികച്ചും നമ്മുടെ.